സ്കൂളിൽ മുഴുവൻ കുട്ടികൾക്കിപ്പോൾ മുണ്ടിവീക്കാണ്. അവസാനം ചില സ്കൂളുകളൊക്കെ അടിച്ച് പൂട്ടിയിട്ടിരിക്കുക. അത്രയേറെ നമ്മുടെ നാട്ടിൽ മുണ്ടിവീക്കം ഇന്ന് വ്യാപിച്ചിട്ടുണ്ട്. എം എം ആർ വാക്സിനൊക്കെ എടുത്തിട്ടും എന്താ ഈ മുണ്ടിവീക്കം വരുന്നത് ഡോക്ടറെ, പിന്നെ എന്തിനാ ഈ വാക്സിനൊക്കെ എടുക്കുന്നത്? ഇതുപോലുള്ള ചോദ്യങ്ങളും ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ എം എം ആർ വാക്സിൻ ഒരുപാട് കുട്ടികൾക്ക് ഇതിൻ്റെ സിവിയറിറ്റി കുറക്കുമെങ്കിലും വരാത്തൊരു സാഹചര്യമല്ല. പിന്നെ മൂന്ന് ഡോസൊക്കെ എടുത്ത കുട്ടികളിൽ ഇത് വരാതിരിക്കാനുള്ളൊരു സാഹചര്യമുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. മുണ്ടിവീക്കത്തെക്കുറിച്ച് ഞാൻ മുമ്പൊക്കെ വീഡിയോ ഇട്ടതുകൊണ്ട് അതുവഴിയും ഇതുവഴിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിലൂടെയല്ല പകരുക, വായുവിലൂടെയാണ് പകരുക. അപ്പോൾ മുണ്ടിവീക്കുണ്ടായ ഒരു രോഗി അല്ലെങ്കിൽ ഒരു കുട്ടി ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പം ആ അണുക്കൾ ആ അന്തരീക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുമായിട്ടൊരു ക്ലോസ് സമ്പർക്കം ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ അത് പടരാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ കൂടുതലായിട്ട് വ്യാപിക്കുന്നത്. ഇനി മുണ്ടിവീക്കുള്ള ഒരു രോഗി സംസാരിക്കുമ്പോൾ പോലും ഇതെന്താവും? ഇത് അന്തരീക്ഷ